ശ്രീ മഹേഷ് പണിക്കർ, നാലാം പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി സംസാരിക്കുന്ന സമയത്ത് ഇതിൽ ഫസ്റ്റ് അക്യൂസ്ഡിന് സാധനങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള ഉത്തരവ് as per the decision of the Tantri and under the supervision of the Devaswom commissioner, ഇവരുടെ രണ്ടുപേരുടെയും അറിവോടും സമ്മതത്തോടും കൂടിയാണ്, തീരുമാനത്തോടും കൂടിയാണ് എന്നതുകൂടി വ്യക്തമാക്കിക്കൊണ്ടാണ്. അപ്പോ ഭരണപരമായ തീരുമാനങ്ങൾ എടുക്കുന്നവരും നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നവരും ആരും അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും അതിനകത്ത് ഒരു നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത് 2019 ജൂലൈ മാസം 19, 20 തീയതികളിൽ ഇളക്കിയ ദ്വാരപാലക ശില്പത്തിലുള്ള പാളി മാത്രമാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. പക്ഷേ അതിനു മുമ്പ് ഇവരിളക്കിയ കട്ടളയുടെ ഇതുണ്ട്, അതിനു മുമ്പ് മാർച്ച് മാസം 11-ാം തീയതി സെറ്റ് ചെയ്ത കഥകുണ്ട്. അപ്പം ഈ മൂന്നാല് കാര്യങ്ങൾ ഇതിനെല്ലാം അനുജ്ഞ വേണ്ടതാണ്. ഇതെല്ലാം ദേവൻ ഈ കഥകൊക്കെ ഇളക്കുക, കട്ടള ഇളക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ടൈപ്പ് ആൾക്കാർ മൊത്തത്തിൽ അവർ നിന്ന് വേണം. ശില്പികളെ കൊണ്ട് ആദ്യം ഒരു പൂജ ചെയ്തൊരു കലശമാടി ഈ സാധനത്തിലത് അവർ വേണം ആദ്യം അത് ഇളക്കാൻ. ഒരു പീസ് ഇളക്കിയിട്ടാണ് ബാക്കി ശില്പികളെ കൊണ്ട് ഇത് ഇളക്കിപ്പിക്കുക, എന്ത് പണികളും ചെയ്യുന്നത്. അതൊരു ദേവന്റെ ഇതുപോലെയാണ്. ഈ മൂന്ന് കാര്യങ്ങളും അങ്ങനത്തെ കാര്യം തന്നെയാണ്. കട്ടളയായാലും ശരി, കഥകാണേലും ശരി, ഈ പറഞ്ഞ ദ്വാരപാലകരുടെ ഇതാണേലും ശരി.
കെട്ടിടപ്പടിയാണെങ്കിലും
അപ്പം അവരുടെ സാന്നിധ്യത്തിൽ അവർ ജസ്റ്റ് ഒരു പേപ്പർ എഴുതി കൊടുക്കുകയല്ല, ഇവരാ ഒരു ഉത്തരവ് അങ്ങോട്ട് നിങ്ങൾ എടുത്തോന്നും പറഞ്ഞ് കൊടുക്കുകയല്ല, അവരുടെ സാന്നിധ്യത്തിലാണ് ഇത് ഇളക്കുന്നത്, സാന്നിധ്യത്തിലാണ് ഇത് തിരിച്ച് ഫിറ്റ് ചെയ്യുന്നത്. അപ്പം ആദ്യം മുതൽ ഈ കഥകിൻ്റെ കാര്യം മുതൽ കഥക് വന്നു, അത് ഫിറ്റ് ചെയ്തു, അത് കഴിഞ്ഞ് കട്ടള എടുക്കുന്നു, കട്ടള കഴിഞ്ഞു അത് ഫിറ്റ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ദ്വാരപാലകൾ എടുക്കുന്നു. ഈ ദ്വാരപാലകൾ ഇപ്പം ചന്ദ്രഗ്രഹണത്തിന് ഇപ്പം രണ്ടാമത് അതുപോലെ എടുക്കാൻ പോയപ്പോഴാണ് ഈ പ്രശ്നമെല്ലാം നമ്മുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ വിജയ് മല്യ കൊടുത്ത സ്വർണം 3 പ്രാവശ്യമായിട്ട് ഇവർ തട്ടിയെടുത്തതിനകത്ത് ഈ മൂന്നിനകത്തും ഇൻവോൾവ് ആയിട്ടുണ്ട് എല്ലാവരും, അവിടുത്തെ ഈ പറഞ്ഞ ദൈവതുല്യരെന്ന് നമ്മൾ ആരോപിക്കുന്ന എല്ലാവരും. അപ്പം ആ പറഞ്ഞ കൂട്ടത്തിൽപ്പെടുന്ന അദ്ദേഹത്തിന് മാത്രമായിട്ട് ഇതിൽ നിന്ന് മാറി നിന്നിട്ട് ഇതൊന്നും ഞാനൊന്നും കണ്ടില്ലേ എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ല. 3 പ്രാവശ്യമായിട്ടാണ്, ഒരു പ്രാവശ്യമല്ല. ഇത് കഴിഞ്ഞിട്ട് ഈ 2019 ഇത് സെറ്റ് ചെയ്തിട്ട് 2020 തന്നെ ഇതൊരു കേടായി, ഇതിനകത്ത് കളർ പോയി, രണ്ടാമത് ചെയ്യണമെന്ന് പറഞ്ഞ് അടുത്ത ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ട്. അത് കൂടാണ്ട് 2024 ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ട്. 2024 ആപ്ലിക്കേഷനാണ് ഇപ്പം നടന്നതന്നേ ഉള്ളൂ. അപ്പം ഇത് വളരെ ഗുരുതര വിജയ് മല്യയുടെ കേസ് മാത്രം. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കി, ഈ ദൈവതുല്യർക്ക് ഇതിനെ പങ്ക് മനസ്സിലാക്കി, ഇതിനകത്തേക്ക് വന്നിരിക്കുന്ന വലിയ കോടിക്കണക്കിന് രൂപയുടെ, കോടാനുകോടി രൂപയുടെ വ്യാപ്തി അത് മനസ്സിലാക്കിയിട്ടാണ് അത് ED ഒക്കെ വന്നിരിക്കുന്നത്. ED വെറും 10ഓ 15ഓ അന്നത്തെ കാലത്തെ സ്വർണ്ണത്തിന്റെ വില 10 20 ലക്ഷം 25 ലക്ഷം രൂപ കാണും, ഒന്നോ 1 കിലോ 2 കിലോ ഉണ്ടെങ്കിൽ. അപ്പം ആ 25 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ED ഇവിടെ വന്ന് ഇത്തരം ഇതിനകത്ത് ചെയ്യത്തില്ല. അപ്പൊ അത്രമാത്രം ധനമുള്ള വ്യാപ്തി മനസ്സിലാക്കിയിട്ടാണ് ഇവർ ബാക്കിലേക്ക് ഇപ്പോഴത്തെ അദ്ദേഹം സൂചിപ്പിച്ച പോലെ 2014 വരെ അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്. എന്താ 2014 കേസ്? അവിടെയാണ് ഈ കൊടിമരം, മണി, വാജിവാഹനം, അഷ്ടദിക്പാലകര് തുടർന്നുള്ള കൊള്ളയെല്ലാം അവിടെയാണ് കിടക്കുന്നത്. അത് വേറൊരു ഗവൺമെന്റിന്റെ കാലത്തുള്ള സാധനം, വേറൊരു ബോർഡിന്റെ കാലത്തുള്ള, പല ബോർഡുകളുടെ കാലത്തുള്ള സാധനമാണ്. അതിലെ കൂടി അന്വേഷണം നീണ്ടിരിക്കുന്നു. നമ്മൾ തുടങ്ങിയത് ദ്വാരപാലകരുടെ പുറത്തുള്ള പാളികളിൽ നിന്ന് മാത്രമാണെങ്കിൽ അതിന്റെ മേളിലേക്ക് കട്ടളയിലേക്കും അതിന്റെ മേളിലേക്ക് കഥകിലേക്കും അതിന്റെ മേളിലേക്ക് ഇപ്പം കൊടിമരത്തിന്റെ കേസുകളിലേക്കും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഇത് വളർന്നിരിക്കുന്നു. ധർമ്മശാസ്താവിന്റെ ധർമ്മം ഇവിടെ ശാസിക്കപ്പെടുകയാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ വക കാര്യങ്ങളിലേക്ക് അന്വേഷണം പോകുന്നത്. അതുകൊണ്ടാണ് അവർക്ക് സമയം കൊടുത്തിരിക്കുന്നത്. ഈ ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടാണ് ഇവർക്കൊന്നും ജാമ്യം കിട്ടാത്തത്. അതുകൊണ്ടാണ് ഈ ബാക്കിയുള്ളവർക്കെല്ലാം ഇതുപോലെ പ്രശ്നങ്ങൾ വരുന്നത്. വെറുതെ പ്രോസിക്യൂഷൻ ഒന്നും ഇവരെ സാർ പറഞ്ഞ പോലെ അവരെ ഒന്നും എതിർത്തിട്ടില്ല. അത് പൂർണ്ണമായിട്ട് തന്നെ അത്ര കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടല്ലേ ഇത് ചെയ്യുന്നത്. അപ്പൊ കോടതി വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇതിനകത്ത് നടക്കുന്ന ഈ വലിയ കൊള്ള, Sabarimala യായിട്ട് ബന്ധപ്പെട്ട വലിയ കൊള്ളയെക്കുറിച്ചിട്ടുള്ള ബോധ്യമുണ്ട്.
തീർച്ചയായും.
അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടന്നു വരുന്നത്.
ശരി, തീർച്ചയായും. ആറാം പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം അവിടെ ജോയിൻ ചെയ്യുന്ന സമയത്തിന് മുന്നോടിയായി തന്നെ ഈ ഗൂഢാലോചനയുടെ സിംഹഭാഗവും പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾക്കപ്പുറത്ത് ഉത്തരവാദിത്തം, ഇതിന്റെ വാല്യബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിലെ വീഴ്ചയടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുൻകൂർ ജാമ്യ ഹർജി തള്ളുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഇവരെല്ലാവരും വളരെ ശക്തരാണ്, ഇവർക്കെല്ലാവർക്കും തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷിമൊഴികളെ സ്വാധീനിക്കാനും കഴിയുന്ന തരത്തിലുള്ള അധികാരമുണ്ട് എന്നത് കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കോടതി ആ ജാമ്യ ഹർജികളൊക്കെ തള്ളുകയും ചെയ്യുന്നത്.